ഉപ്പുതറ കണ്ണമ്പടി ഊരുമൂപ്പൻ കെ കെ ബിനോയുടെ നേതൃത്വത്തിൽ ആദിവാസികൾ ഉപ്പുതറ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടത്തിവന്ന കുത്തിയിരിപ്പ് സമരം അവസാനിപ്പിച്ചു. കിഴുകാനം ഈട്ടിപ്പടി മുല്ല റോഡ് പണി തുടങ്ങാത്ത കരാറുകാരന്റെ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
കൈക്കുഞ്ഞുങ്ങളുമായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് തിങ്കളാഴ്ച രാവിലെ 11ഓടെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്ലക്കാർഡുകളുമായി കുത്തിയിരുന്നത്. idukki വന്യജീവി സങ്കേതത്തിലെ മുല്ല ആദിവാസി ഉന്നതിയിൽ 180ഓളം കുടുംബങ്ങളാണ് താമസിച്ചു വരുന്നത്. കിഴുകാനത്ത് നിന്നും മുല്ലയിലേക്കുള്ള റോഡ് സഞ്ചാരയോഗ്യമല്ല. മുല്ലയിലെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഊരുകൂട്ടം പലതവണ അധികൃതർക്ക് നിവേദനം നൽകി. ഇക്കാര്യം idukki vision റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്നാണ് റോഡിന് 15 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ആശ ആന്റണി അനുവദിച്ചത്. തുടർന്ന് കരാർ നടപടികൾ പൂർത്തിയാക്കി. എന്നാൽ ജില്ലാ പഞ്ചായത്ത് അംഗവും ഊരുമൂപ്പനും പലതവണ ആവശ്യപ്പെട്ടിട്ടും പണി തുടങ്ങാൻ കരാറുകാരൻ തയ്യാറായില്ല. അതുകൊണ്ട് കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തുക, പുതിയ ആൾക്ക് കരാർ നൽകുക തുടങ്ങിയ ആവശ്യങ്ങളെ ഉന്നയിച്ചാണ് ആദിവാസികൾ പഞ്ചായത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
ആ മീറ്റിംഗിലേക്ക് നിങ്ങൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെയും നമ്മുടെ ആ ഡിവിഷനിൽ നിന്നുള്ള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെയും പഞ്ചായത്ത് മെമ്പറെയും കൂടെ കൂടിയിട്ട് നമുക്ക് ജില്ലാ പഞ്ചായത്ത് മീറ്റിംഗ് വിളിക്കാം. അയാൾ ചെയ്യിപ്പിക്കാൻ ഏതെങ്കിലും നിലയിൽ ചെയ്യിപ്പിക്കാൻ കഴിയുവാണെങ്കിൽ അയാളെ കൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് ഇത് അവസാനിപ്പിക്കാം. അല്ലെങ്കിൽ അതിന്റെ ബാക്കി നടപടികളുമായിട്ട് ഇനി ഇതിന് വലിയ കാലതാമസം വെക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ മീറ്റിംഗ് വിളിപ്പിക്കാം. രണ്ട്, ഇതിനപ്പുറത്തേക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ള നിലയ്ക്ക് ഒരു ടെൻഡറിന്റെ ഇത്തരത്തിലൊരാൾ ഒഴിവായി പോയ രണ്ടാം സ്ഥാനത്ത് നിന്ന് ടെൻഡറുകാരനെയാണ് ബന്ധപ്പെടേണ്ടത്. ആ ആളാരാന്നും കണ്ടെത്തി അദ്ദേഹത്തെയും ഞാൻ ബന്ധപ്പെട്ടിരുന്നു. ഷാജി പടലൻ എന്ന് പറഞ്ഞ ആളാണ് രണ്ടാമത് കോട്ട് ചെയ്തിരിക്കുന്ന വർക്ക്. അപ്പൊ അദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോഴും പറഞ്ഞു, ഈ വർക്ക് വെച്ചിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ടെൻഡർ എടുത്തിരിക്കുന്ന തുകയ്ക്ക് തന്നെ ചിലപ്പോൾ വീണ്ടും എടുക്കേണ്ട വരുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള സാഹചര്യങ്ങളും റീ എസ്റ്റിമേറ്റും ഒക്കെ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ വർക്ക് ചിലപ്പോൾ നടക്കാതെ വരുന്ന സാഹചര്യം ഉള്ളതുകൊണ്ടാണ് അടിയന്തരമായി നമുക്ക് ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടി ഈ കോൺട്രാക്ടറെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ശ്രമം കൂടെ നമുക്ക് നടത്തി നോക്കാം.
വിവരമറിഞ്ഞ് വൈകിട്ട് 5ഓടെ ജില്ലാ പഞ്ചായത്ത് അംഗം ടോണി തോമസ് സ്ഥലത്തെത്തി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ചർച്ച ചെയ്തു. അടിയന്തരമായി കരാറുകാരന് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചു. തുടർന്ന് ടോണി തോമസ്, ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല രാജൻ എന്നിവർ ഊരുമൂപ്പൻ കെ കെ ബിനോയി, KUMS ഭാരവാഹി NR Mohanan എന്നിവരുമായി ചർച്ച ചെയ്ത് റോഡ് പണിയാൻ ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി. തുടർന്ന് 5:30ഓടെ സമരം അവസാനിപ്പിച്ചു. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും സെക്രട്ടറിയും ചർച്ചയിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.